ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളൊരു കുഞ്ഞു ടിപ്പുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുണ്ട്. എല്ലാവർക്കും സുഖമാണ്, എനിക്ക് സുഖമാണ്. പഴം രാവിലെ വെച്ച പഴം കഴിച്ചില്ല കേട്ടാ, അതിനിപ്പോൾ എടുത്ത് കഴിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ ടിപ്പ് എന്താണെന്ന് കാണണ്ടേ? ഇന്നത്തെ ടിപ്പ് എന്താണെന്ന് കാണണ്ടേ? ഇതെന്താണ് ഇതെന്താണ് പറയൂ പറയൂ. മുട്ട മുട്ട അവിച്ചതിൻ്റെ മഞ്ഞക്കരു, വെള്ളക്കരു കഴിച്ചു, ഇത് മഞ്ഞക്കരു. അപ്പം നിങ്ങൾ ചോദിക്കും ഈ മഞ്ഞക്കരു വെച്ചിട്ട് എന്താ ചെയ്യേണ്ടത്? മുട്ട വെച്ചിട്ട് നമുക്ക് വീട്ടിൽ ടിപ്പായാലും തലയിൽ തേക്കാനായാലും ഒക്കെ നല്ല അടിപൊളിയാണല്ലോ പച്ചമുട്ട. പച്ചമുട്ട ഇപ്പം ഞാൻ അവിച്ച മുട്ടയാണ് എടുത്തിട്ടുള്ള. അവിച്ച മുട്ടയുടെ മഞ്ഞക്കരു വെച്ചിട്ട് നമ്മളൊരു സംഭവം ചെയ്യാൻ പോകുന്നുണ്ട്. കുറച്ച് മതി, ഇത്രയും മതി, എൻ്റെ ആവശ്യത്തിന് ഇത്രയും മതി. അപ്പം നമ്മളിത് വെച്ച് എന്താ ചെയ്യാൻ പോണേന്ന് കാണിച്ചു തരാം. ഒരു സാധനം ഇവിടെ അടുത്ത് വെച്ചിരുന്നു, കണ്ടില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ എടുത്തിട്ട് വരട്ടെ. വീഡിയോ കട്ട് ചെയ്യുന്നില്ല, ഒറ്റ വീഡിയോ ഇട്ടിടാൻ വേണ്ടിയിട്ടാണ് ഒറ്റ വീഡിയോ ഇട്ടിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. സ്പൂൺ എടുത്തില്ലായിരുന്നു കേട്ടോ, സ്പൂൺ എടുത്തില്ലായിരുന്നു. അപ്പോൾ നമ്മൾ മുട്ട എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മളിനി അടുത്ത് കടലമാവ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇച്ചിരി പാലൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിനെ, ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത് അതുകൊണ്ട് മുട്ടയുടെ മണം മണം മുട്ടയുടെ മണം എനിക്കിച്ചിരി പ്രശ്നമാണ്. ഇതിനെ നമ്മൾ നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ കുഴയ്ക്കുക. അപ്പോൾ നമ്മളിത് കടലമാവിട്ടപ്പോൾ ആ മണമില്ല കേട്ടോ. കടലമാവും പഴവും ദേ പാലും കൂടെ ആയതുകൊണ്ട് ആ മുട്ടയുടെ മണം ഇല്ല. മഞ്ഞക്കരു മുട്ടയുടെ മണ മണം അങ്ങ് മാറി കേട്ടോ.
നമ്മൾ നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മുഖമൊക്കെ നമ്മൾ നേരത്തെ ഫേസൊക്കെ കഴുകിയതാണ്. കഴുകി മക്കളെ ഉണ്ടായിരുന്നു, മക്കളെ കൊണ്ടാക്കിയിട്ടാണ് ഞാൻ വന്ന. വീഡിയോ നേരത്തെ ഇടേണ്ടതായിരുന്നു, മക്കളൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പം നമ്മൾ ഇനി ഇത് മുഖത്തോട്ട് അകത്ത് തേക്കാൻ പോകുന്നുണ്ട് കേട്ടോ. മുഖത്തിന് നല്ല ഗ്ലേസിങ്ങിനും നല്ല പാല് പോലെ ആവാനും മുഖം നല്ല ചുളിവുള്ള മുഖമൊക്കെ നല്ല ചുളിവൊക്കെ മാറി യുവത്വം നിലനിർത്താനൊക്കെ ബെസ്റ്റ് സംഭവം എന്നാണ് പറയുന്നത്. നമ്മളിതൊക്കെ തുട ഇടാൻ തുടങ്ങിയതിന് ശേഷം നമ്മളെ എൻ്റെ കഴുത്തൊക്കെ നല്ല ചുളിവുണ്ടായിരുന്നു, വലുവല കിടന്നു. നമ്മളിപ്പോൾ ഈ ടിപ്പൊക്കെ ചെയ്ത് നമ്മൾ മുഖത്ത് മാത്രം ഇടും, കഴുത്തിലൊന്നും ഇടാറില്ലായിരുന്നു. പക്ഷേ വല്ലപ്പോഴൊക്കെ നമ്മൾ കഴുത്തിലിടാറുണ്ട്, എപ്പോഴും ഇടാറില്ല. എപ്പോഴൊക്കെ ഇട്ടെങ്കിൽ നല്ല മാറ്റം വന്നനെ. നമ്മുടെ മുഖത്തിന് നല്ല നിറം കിട്ടാനും മുഖത്തിന് നല്ല തിളക്കം കിട്ടാനും മുഖത്തെ ചുളിവൊക്കെ മാറി നല്ല യുവത്വം നിലനിർത്താനും ഒക്കെ ഫസ്റ്റ് എന്നാ പറയുന്നത്. ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ചെയ്തതിന് ശേഷം നമ്മളൊരു ഷോർട്ട് ഇടാം കേട്ടോ. ഞാൻ ഇത് ഇട്ടിട്ട് പിന്നീട് വെയിറ്റ് ചെയ്താലുണ്ടല്ലോ സമയം ഒരുപാടാവും. എൻ്റെ റിസൾട്ട് കാണിക്കാമെന്ന് വിചാരിച്ച വീഡിയോയ്ക്ക് ലെന്ത് കൂടും. എന്നിട്ട് നമ്മൾ ആ ഷോർട്ടിൽ നമ്മുടെ ഈ വീഡിയോ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഷോർട്ട് കാണുന്നവർ ഷോർട്ട് വഴി ഇതിലോട്ട് കയറുക. താരകമെന്നെ നോക്കി എല്ലടോ ആയോ? താരകമെന്നെ നോക്കി. നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. മുട്ടയുടെ മഞ്ഞക്കരു, കടലമാവ്, പാല്. മണം എടുക്കുന്നതേ ഇല്ല കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ച മുട്ടയുടെ മണം വരുമെന്ന്. പ്രത്യേകിച്ച് നമുക്ക് വെള്ളക്കരുവിനേക്കാളും മഞ്ഞക്കരുവിനാണ് മണം കൂടുതൽ. പക്ഷേ മണമേ അറിയുന്നില്ല. കടലമാവും പാലും കൂടെ ആയപ്പോണ്ടല്ലോ നമ്മുടെ ആ മുട്ടയുടെ സ്മെല്ലൊന്നും അറിയുന്നില്ല. താരകമെന്നെ നോക്കി. മുടി കെട്ടി വെക്കേണ്ടായിരുന്നു കേട്ടോ, മക്കളെ കൊണ്ടാക്കാൻ പോയിട്ടൊന്നും.
മുഖ കഴുത്തിന് ചുളിവുള്ളതുകൊണ്ട് നമ്മൾ കഴുത്തിനും കൂടെ ഇടുന്ന. സ്കിന്നൊക്കെ നല്ല വലുവലുപ്പൊക്കെ മാറാനും ചുളിവൊക്കെ മാറാനും ബെസ്റ്റ് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ കഴുത്തിലും കൂടെ ഇട്ട് കൊടുക്കുന്നത്. നമ്മളെ കഴുത്തിനെയൊക്കെ കുറ്റം പറഞ്ഞ ആൾക്കാർ ഒരുപാടുണ്ട്. പ്രായങ്ങളാകുമ്പം മാറ്റങ്ങൾ വരും. അപ്പം നമ്മളും കൂടെയൊക്കെ കുറച്ച് ശ്രമിക്കുക പ്രായത്തിനെ യുവത്വം നിലനിർത്താൻ, പ്രായത്തിനെ മറികടന്ന് യുവത്വം നിലനിർത്താൻ നമ്മളും കൂടെയൊക്കെ ശ്രമിക്കുക. ഒരു പരിധി വരെയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ഒരു പരിധി വരെ. പരിധി കഴിയുമ്പോഴാണ് ഏക്കാത്തത്. ഞാനൊക്കെ എൻ്റെ ഹെയറിനൊക്കെ ഉണ്ടല്ലോ, ഹെയറിനൊക്കെ തുടക്കത്തിലേ ഞാൻ നാച്ചുറൽ ചെയ്തെങ്കിൽ നല്ല മാറ്റം കിട്ടിയേനെ. ലാസ്റ്റ് ഘട്ടത്തിൽ എല്ലാം കഴിഞ്ഞിട്ട് മൊത്തം ആയതിനു ശേഷം നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിട്ടിട്ടേ ഈ വീഡിയോ ഇപ്പം ഞാൻ അപ്ലോഡ് ചെയ്യും. എന്നിട്ട് ഞാനിതിട്ട് ഇതിൽ മാറ്റം നിങ്ങളിപ്പോൾ ഇട്ട ഫേസ് കണ്ടല്ലോ, നമ്മളിത് കഴുകിയൊക്കെ കളഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടെങ്കിൽ നമ്മളൊരു ഷോർട്ടുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. നല്ല സുഖമുണ്ട്, കാരണം മുട്ട നല്ല മയമല്ലേ, പാലും കൂടെ കടലമാവും കൂടെ ആയപ്പോൾ നല്ലൊരു നമുക്കിങ്ങനെ നല്ലൊരു ഫിനിഷിങ് തോന്നുന്നു. അതെ, നല്ലൊരു ഫിനിഷിങ് തോന്നുന്നു. ഫേസിലെല്ലാം ആയോ? കണ്ണട എടുത്ത് മാറ്റി വെച്ചിട്ട് ചെയ്തതുകൊണ്ട് ഫേസിലെല്ലാം ആയോ എന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ. മുട്ടയുടെ യാതൊരു മണവുമില്ല. ഞാൻ എടുത്തപ്പോൾ വിചാരിച്ച മുട്ട മണക്കുമെന്ന്, പക്ഷേ മുട്ടയുടെ യാതൊരു മണവുമില്ല. നിങ്ങളും ധൈര്യമായിട്ടൊക്കെ ചെയ്ത് നോക്കൂ. എന്തായാലും ഞാൻ ചെയ്തിട്ട് നമ്മളൊരു ഷോർട്ടുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് ടാറ്റ, ബൈ ബൈ.